വീണ വിജയനെ ന്യായീകരിച്ച് വിശുദ്ധയാക്കാൻ ശ്രമിച്ച അടിമ അനിൽകുമാറിനെ വളരെ നൈസായി കുഴൽനാടൻ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
ഇന്ന് അദ്ദേഹം പറഞ്ഞു, ഈ മാസപ്പടി കേസുമെല്ലാം വളരെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളെല്ലാം വളരെ തെറ്റായിരുന്നു, അല്ലെങ്കിൽ ശരിയല്ല എന്ന് പറഞ്ഞു. ഞാൻ വിചാരിക്കുന്നത് ഇന്നും സഖാക്കളില് ഇങ്ങനെ ഇദ്ദേഹത്തെ പോലുള്ള കുറച്ച് പേര് ഇന്നും വിശ്വസിച്ചിരിക്കുന്നത് പിണറായി വിജയനും കുടുംബവും വളരെ ദാരിദ്ര്യത്തിൽ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. പിണറായി വിജയന്റെ മകൾക്ക് ജീവിക്കാൻ ഓട്ടോറിക്ഷ പിടിക്കാൻ കാശില്ലാതെ കഷ്ടപ്പെട്ട് നടന്നു പോകുന്ന അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബവും അല്ലെങ്കിൽ പണമില്ലാതെ അല്ലെങ്കിൽ പണം സമ്പാദിക്കാത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ് സഖാവും ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ് സഖാവിന്റെ കുടുംബവുമാണ് പിണറായി വിജയന്റെ കുടുംബം. നിങ്ങൾ ഇവരെ ന്യായീകരിക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇതുപോലുള്ള കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വിലയിരുത്താൻ അവസരം കിട്ടും. അത് നടക്കട്ടെ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ബോധ്യം നിങ്ങളെ രക്ഷിക്കട്ടെ. നിങ്ങളുടെ മുഖ്യമന്ത്രി പരിശുദ്ധനാണെന്നും അദ്ദേഹം അഴിമതി നടത്തിയിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ കുടുംബം വളരെ ഉത്തമ കമ്മ്യൂണിസ്റ്റ് കുടുംബമാണെന്നും മകൾ അനധികൃതമായ ഒരു പണവും സമ്പാദിച്ചിട്ടില്ല എന്നും അവർ വളരെ പ്രയാസത്തിലും കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടി കഴിയുന്ന ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ ജനങ്ങളോട് പറയുക. ജനങ്ങൾ വിലയിരുത്തട്ടെ ബാക്കി.
ഇനി അനിൽകുമാറിനോടൊരു വാക്ക്. ദയവ് ചെയ്ത് നിങ്ങൾ അടിമകൾ ചേർന്ന് പിരിവെടുത്ത് വീണയ്ക്കൊരു പെട്ടിക്കടയെങ്കിലും ഇട്ടുകൊടുക്കണം. പാവം ജീവിച്ചു പോട്ടെന്നേ.